9 മാസം 270 ദിവസം കഴിഞ്ഞോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുകയാണെങ്കിൽ MMR vaccine എടുക്കണമെന്നാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി ഈ കുട്ടിക്ക് MR vaccine എടുത്തു കഴിഞ്ഞാലും വേണമെങ്കിൽ ഒരു 4 to 6 weeks interval അത് കഴിഞ്ഞാൽ MMR vaccine എടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. MR vaccine എടുത്താലും MMR vaccine എടുത്താൽ മംസിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുമല്ലോ. ഇനി നിങ്ങളുടെ ഒരു കുട്ടി 15 മാസം ആയെന്ന് വിചാരിച്ചോ, 9-ാം മാസത്തിൽ MR വാക്സിനാണ് എടുത്തത്. 15-ാം മാസത്തിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഒരു സംശയം വേണ്ട, MMR vaccine എടുക്കാം. എടുക്കാൻ പറ്റുകയാണെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റൽ എവിടെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഈ mumps MMR vaccine എടുക്കണമെന്ന് തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. MMR വാക്സിൻ്റെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് 9-ാം മാസത്തിൽ കൊടുക്കാം, 15 മാസമാകുമ്പോൾ കൊടുക്കാം. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് 5 വയസ്സിനോട് അടുപ്പിച്ച്.